കോച്ച്, ഈ Dumbbell ഉണ്ടെങ്കിലേ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വർക്കൗട്ട് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാമോ?
Why not? Okay, ആദ്യം തന്നെ നമുക്ക് ബൈസെപ്സിന്റെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. കാല് ഷോൾഡർ ലെവൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് Dumbbell ഫ്രണ്ടിലേക്ക് പിടിക്കുക. ഓൾട്ടർനേറ്റ് ആയിട്ട് 1 1 2 2 3 3 4 4. ഓക്കെ, അങ്ങനെ 3 റെപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഷോൾഡറിന് ഒരു വർക്കൗട്ട് കൊടുക്കാൻ പറ്റും. ഇതേപോലെ Dumbbell പിടിക്കുക, നമ്മൾ ചെവിയുടെ ലെവലിൽ ഇങ്ങനെ പിടിക്കരുത്. കുറേ പേര് ഇങ്ങനെ പിടിച്ചാണ് ചെയ്യാറ്. ഇതാണ് നമുക്ക് സേഫ് പൊസിഷൻ. എന്നിട്ട് ഇവിടുന്ന് നേരെ മേലേക്ക് അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക. 2 3 4 5. അങ്ങനെ 10 പ്രാവശ്യം ചെയ്യുക, റെസ്റ്റ് ചെയ്യുക, 10 പ്രാവശ്യം ചെയ്യുക, റെസ്റ്റ് ചെയ്യുക, 10 പ്രാവശ്യം ചെയ്യുക. 3 റെപ്പ് ഉണ്ട്. അങ്ങനെ 3 പ്രാവശ്യം ചെയ്യുക. കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് ചെയ്ത് ഇപ്പോൾ ചെയ്യണവരാണെങ്കിൽ കുഴപ്പമില്ല. കണ്ടിന്യൂസ് ഇപ്പോൾ ഡെയിലി വർക്കൗട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിലാണ് ഒരു 30 സെക്കൻഡ്സ് ഒക്കെ റെസ്റ്റ് മാക്സിമം മതിയായി. മൂന്നാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് Dumbbell സ്ക്വാട്ടാണ്. ഇപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നമുക്ക് ഈ Dumbbell use ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ Dumbbell താഴെ വെക്കുക, ഇതേപോലെ ഷോൾഡർ ലെവലിൽ കാല് വെക്കുക, സ്ക്വാട്ട് ചെയ്യുക, അപ്പ് ചെയ്യുക. ഇതൊരു 10-ന്റെ 3 സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വരും തോറും ഇങ്ങനെ വീക്കിലി നമുക്ക് ചേഞ്ച് ചെയ്യാം. കൗണ്ടൊക്കെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് അപ്ഡേറ്റ് നമുക്ക് ചേഞ്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ കണ്ടിന്യൂസ് ചെയ്യണവരാണെങ്കിൽ നമുക്ക് ഇതേപോലെ Dumbbell എടുക്കുക, ഷോൾഡർ ലെവൽ വെക്കുക. ഓക്കെ, 1 2 3 4 5. ഓക്കെ, അങ്ങനെ 10-ന്റെ 3 സെറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ 3 വർക്കൗട്ട് നിങ്ങൾ നാളെ വീട്ടിൽ ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇതേപോലെ എല്ലാ ദിവസവും നമുക്ക് ഓരോ വർക്കൗട്ട് വീഡിയോസ് വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.